2021-ൽ രൂപീകൃതമായ രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ ഏറ്റവും മികച്ച മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ അത് ഏറ്റുമാനൂരിൻ്റെ ജനപ്രതിനിധിയായ VN വാസവനാണ്. തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രിയായ അദ്ദേഹം ഒരു പുതുമുഖ മന്ത്രി എന്ന നിലയിൽ ഏറ്റവും നല്ല രീതിയിലാണ് തൻ്റെ വകുപ്പിൻ്റെ ഭരണം നടത്തി മുൻപോട്ട് പോകുന്നത്. വിവാദങ്ങൾ ഉൾപ്പെടാതിരിക്കുവാനും വാസവൻ ബോധപൂർവമായി ശ്രദ്ധിക്കാറുണ്ട്. അതിനാൽ തന്നെ VN Vasavan പ്രതിനിധീകരിക്കുന്ന ഏറ്റുമാനൂർ മണ്ഡലം CPM-നും കോൺഗ്രസിനും തുല്യ ശക്തിയുള്ളതാണെങ്കിലും ഏതു ഭരണവിരുദ്ധ വികാരമുണ്ടായാലും തിരികെ പിടിക്കുക അത്ര എളുപ്പമാവില്ല UDF-ന് എന്ന വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പിണറായി വിജയനെ ബാധിച്ച ഒരു ദുർഭൂതം VN വാസവന്റെ ദേഹത്തും കടന്നുകൂടിയിട്ടുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ മുന്നോട്ട് പോക്ക്. പിണറായി വിജയനെ പരിഹസിക്കുവാൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തെ ജൂനിയർ മാൻഡ്രേക്ക് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ റിലീസായ ഒരു മലയാള സിനിമയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇത്തരമൊരു പരിഹാസം അവർ ഉയർത്തുന്നത്. ഇരിക്കുന്നിടം മുടിക്കുക എന്ന അർത്ഥത്തിലാണ് പിണറായി വിജയനെ അവർ ജൂനിയർ മാൻഡ്രേക്ക് എന്ന് വിശേഷിപ്പിക്കാറുള്ളത്. പിണറായി വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെല്ലാം ഇതിനുദാഹരണങ്ങളായി ചൂണ്ടിക്കാട്ടാറുണ്ട്. സമാനമായ അവസ്ഥയിലാണ് ഇപ്പോൾ VN വാസവനും പെട്ടിരിക്കുന്നത്. അദ്ദേഹം തുറമുഖ മന്ത്രിയായി നല്ല രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോഴാണ് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം നടക്കുന്നതും. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ തന്നെ കേരള തീരത്ത് രണ്ട് കപ്പലുകൾക്ക് തീ പിടിക്കുന്നു. പുതിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ ദാരുണ സംഭവമാണ്. ഈ കെട്ടിടത്തിനുള്ളിൽപ്പെട്ട് ഒരു രോഗിയുടെ കൂട്ടിരിപ്പുകാരിക്ക്, രോഗിയായ ഒരു യുവതിയുടെ അമ്മയ്ക്ക് ജീവൻ നഷ്ടമാകുകയും ചെയ്തു. എന്നാൽ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടപ്പില്ല എന്ന് പറഞ്ഞ മന്ത്രിമാരുടെ നിലപാട് മൂലം രക്ഷാപ്രവർത്തനം 2.5 മണിക്കൂർ വൈകിയതാണ് ഈ സ്ത്രീയുടെ ജീവൻ പൊലിയാൻ കാരണമെന്ന ആരോപണം പ്രതിപക്ഷവും ആ സ്ത്രീയുടെ കുടുംബവും ശക്തമായി തന്നെ ഉയർത്തുന്നുണ്ട്. വാസവനും ആരോഗ്യമന്ത്രിയായ വീണ ജോർജുമാണ് ഇത്തരത്തിലൊരു പരസ്യ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. കോട്ടയത്ത് നിന്ന് വരുന്നവർക്കറിയാം, കോട്ടയം മെഡിക്കൽ കോളേജിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനേക്കാൾ അവിടുത്തെ നടത്തിപ്പ് കാര്യങ്ങളിൽ സജീവമായി ഇടപെടുന്നത് ഏറ്റുമാനൂർ മണ്ഡലത്തിലെ MLA-യും മന്ത്രിയുമായ VN Vasavan തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വീണ ജോർജിനൊപ്പം തന്നെ സ്ഥലം സന്ദർശിക്കുകയും ആരും കുടുങ്ങിക്കിടപ്പില്ല, ഉപയോഗശൂന്യമായിരുന്ന കെട്ടിടമായിരുന്നു എന്നെല്ലാം വാസവൻ പത്രക്കാരോട് മേനി വിളമ്പുകയും ചെയ്തു. ഈ സംഭവത്തിന് പിന്നാലെ യുവതിയെ രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയതോടെ മന്ത്രി വാസവൻ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാകുകയായിരുന്നു. സംസ്ഥാനത്തെമ്പാടും വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം നടക്കുമ്പോൾ കോട്ടയത്തെ പ്രതിഷേധങ്ങളിൽ VN വാസവന്റെ രാജി കൂടി ആവശ്യപ്പെടുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഈ കപ്പലുകൾ കത്തിയതും മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നതും മാത്രമല്ല വാസവനെ വേട്ടയാടാൻ പോകുന്ന വിഷയം.
അദ്ദേഹത്തിൻ്റെ നിയോജകമണ്ഡലമായ ഏറ്റുമാനൂരിൽ അയ്മനം പഞ്ചായത്തിലുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം ഏറെ അപകടാവസ്ഥയിലാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ്. ഇതുൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടാണ് കഴിഞ്ഞ വട്ടം വാസവൻ വോട്ടും തേടിയത്. എന്നാൽ 5 കോടി മുടക്കിയ ഈ കെട്ടിടത്തിന്റെ തൂണുകൾ തകർന്ന് ഉപയോഗശൂന്യമായി ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നതുപോലെ തന്നെ ദുർബലമായ അയ്മനം ഇൻഡോർ സ്റ്റേഡിയം എങ്ങാനും തകർന്നു വീണാൽ പിന്നെ വാസവന് ഏറ്റുമാനൂരിൽ മത്സരിച്ചാൽ പച്ച തൊടാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെയാണ് CPM-നെ സംബന്ധിച്ച് ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ കുമരകം പഞ്ചായത്തിലെ കോണത്താറ്റ് പാലത്തിൻ്റെയും സ്ഥിതി. താൻ അധികാരത്തിലേറിയാൽ 2 മാസത്തിനകം പൂർത്തിയാക്കുമെന്ന് VN Vasavan പ്രഖ്യാപിച്ച കോണത്താറ്റ് പാലം വാസവൻ മന്ത്രി പദവിയിൽ 4 വർഷം പിന്നിടുമ്പോഴും പണി പൂർത്തിയാകാതെ നിൽക്കുകയാണ്. ഇതുമൂലം കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങിയാണ് CPM നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള കുമരകം നിവാസികൾ തങ്ങളുടെ യാത്രകൾ പൂർത്തിയാക്കുന്നത്. ഇത്തരത്തിൽ കപ്പൽ കത്തിയതും മെഡിക്കൽ കോളേജ് കെട്ടിടം വീണതും അയ്മനം ഇൻഡോർ സ്റ്റേഡിയം വീഴാറായി നിൽക്കുന്നതും കോണത്താറ്റ് പാലത്തിന്റെ പണി ഇഴഞ്ഞു നീങ്ങുന്നതുമെല്ലാം പിണറായി വിജയനെ ബാധിച്ചതുപോലെ ഒരു ജൂനിയർ മാൻഡ്രേക്ക് വാസവനെയും ബാധിച്ചതുകൊണ്ടാണോ എന്ന സംശയം ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ശക്തമാകുകയാണ്. ഏതായാലും UDFുകാർ ആവേശത്തിലാണ്. ഒരിക്കലും പരാജയപ്പെടുത്തുവാൻ പറ്റില്ല എന്ന് അവർ ഒരു ഘട്ടത്തിൽ വിലയിരുത്തിയ വാസവനെ വേണ്ടി വന്നാൽ ഏറ്റുമാനൂരിൽ മറിച്ചിടാം എന്നൊരു തോന്നൽ അവർക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധത്തിനാണ് കോട്ടയത്തെ കോൺഗ്രസും UDFും കോപ്പ് കൂട്ടുന്നത്. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.